Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം നാല് എഴുപത്തൊമ്പത് നാൽപ്പത്തൊമ്പത് എഴുപതായി അയ്യായിരം ഒന്ന്, നാൽപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് അമ്പത്തിനാലായി അയ്യായിരം ഒന്ന്, പൂജ്യം മൂന്ന് ഇരുപത്തഞ്ച് പൂജ്യം മൂന്ന് ഇരുപത്തഞ്ചായി ആയിരം ഒന്ന്, പതിനാറ് പൂജ്യം അഞ്ച് അമ്പത്താറ് പൂജ്യം ഒന്നായി ആയിരം ഒന്ന്, എൺപത്തൊന്ന് അറുപത് പൂജ്യം ഒന്ന് എൺപത്താറായി ആയിരം ഒന്ന്, എൺപത്തൊമ്പത് പൂജ്യം ഒന്നായി അഞ്ഞൂറൊന്ന്, അറുപത്തൊമ്പത് ഇരുപത്തിമൂന്ന് അറുപത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്നായി ആയിരം ഒന്ന്, എഴുപത്തഞ്ച് അറുപത്തൊമ്പത് അറുപത്തഞ്ച് എഴുപത്തൊമ്പതായി അഞ്ഞൂറൊന്ന്, ഇരുപത്തൊമ്പത് മുപ്പത് പൂജ്യം മൂന്ന് അറുപത്തിരണ്ടായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കേട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കേട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമൃദ്ധി Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. മുപ്പത്തിരണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് എഴുപത്തൊന്ന് ഇരുപത്തഞ്ച് അമ്പത്തൊമ്പത് എഴുപത്തിരണ്ട് ഇരുപത്തൊമ്പത് എൺപത്തേഴ് മുപ്പത്തൊമ്പത് പൂജ്യം ഒന്ന് അറുപത്തേഴ് മുപ്പത്തൊന്ന് എഴുപത് തൊണ്ണൂറ്റിനാല് പതിനേഴ്. അടുത്ത നമ്പർ നോക്കാം. തൊണ്ണൂറ്റാറ് അറുപത്തേഴ് നാൽപ്പത്തൊമ്പത് എൺപത് മുപ്പത്തഞ്ച് എഴുപത് തൊണ്ണൂറ്റെട്ട് ഇരുപത്തേഴ് പൂജ്യം പൂജ്യം ഇരുപത്തിനാല് പൂജ്യം ഏഴ് ഇരുപത്തെട്ട് നാൽപ്പത്തിരണ്ട് മുപ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സമൃദ്ധി Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വേണ്ടി വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.